മറ. നീ ചുംബനം കൊണ്ടാണോ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത്? ഒരു മറയും വിദഗ്ധമായി, അതെത്ര വിദഗ്ധമായി തുന്നിച്ചേർത്താലും ഒരു ദിവസം അല്ലെങ്കിൽ ചില മനുഷ്യരുടെ മുന്നിൽ പൊളിഞ്ഞു വീഴുക തന്നെ ചെയ്യും. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കില്ലെന്ന് ക്രിസ്തു. ഗുരുവിനെ എല്ലാവരും കല്ലെറിഞ്ഞപ്പോ പ്രിയ ശിഷ്യൻ കല്ലെന്ന മട്ടോടെ എറിഞ്ഞ പൂ കൊണ്ടാണ് ഗുരുവിന് ഏറ്റവും വേദനിച്ചതെന്ന സൂഫിക്കഥ എന്നും പ്രസക്തമാണ്. എന്തെല്ലാം മറക്കൽ കൊണ്ടാണ് നമ്മൾ ജീവിതത്തെ മൂടി വയ്ക്കുന്നത്. അടക്കിപ്പിടിച്ച ദേഷ്യവും അമർത്തിവെച്ച അസൂയയും കൊല്ലാനുള്ള കലിപ്പും എത്ര സമർത്ഥമായാണ് ഒരു പ്ലാസ്റ്റിക് പുഞ്ചിരിക്ക് പുറകിൽ നമ്മൾ മറച്ചു വയ്ക്കുന്നത്.